ഈ സജി പറഞ്ഞത് സാറേ, ഈ mons joseph ഈ പാർട്ടി പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കുകയാണെന്നാണ്.
മുൻപേ
അങ്ങനെ ഒരു ശ്രമം mons joseph നടത്തുന്നുണ്ടോ?
അങ്ങനെ ഒരു ആക്ഷേപം മോൻസ് ജോസഫിനെ പറ്റിയില്ല. mons joseph അദ്ദേഹത്തിൻ്റെ പരിശ്രമങ്ങൾ വളരെ കാതലായി പഠിച്ച് നടത്തുന്ന ഒരാളാണ്. അപ്പോൾ ആ നിയോജകമണ്ഡലം മുഴുവൻ നോക്കുകയും ചെയ്യുന്നു, അതോടൊപ്പം തന്നെ പാർട്ടിയുടെ കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ നോക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഒരാൾ പാർട്ടി നേതൃത്വത്തെ ബലമായിട്ട് പിടിച്ച് താഴെ ഇട്ടിട്ട് കയറാനൊന്നും നോക്കുന്നില്ല. അങ്ങനെയൊന്നും ഞങ്ങൾക്കാർക്കും തോന്നിയിട്ടില്ല. ഇപ്പം തന്നെ ഞാൻ പാർട്ടി മീറ്റിംഗ് നടക്കുന്നിടത്തുനിന്നാണ് വരുന്നത്. അവിടെ mons joseph വന്നിരുന്നു. ഞാനവിടെ വന്നപ്പോഴത്തേക്ക് ഉടനെ മോൻസ് മാറി എന്നെ ആ സീറ്റിലിരുത്തി. അത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയാണ്, വേറൊന്നുമല്ല. അതാ പാർട്ടിയുടെ പ്രോട്ടോകോൾ. അതുകൊണ്ടാണ്.
പാർട്ടിയുടെ ഒരു ഭാവി ചെയർമാനാണോ മോൻസ്?
ആര്
പാർട്ടിയുടെ ഒരു ഭാവി ചെയർമാനാണോ മോൻസ് എന്ന് ചോദിക്കുക നിങ്ങളുടെയൊക്കെ മനസ്സിൽ.
ഇന്നല്ലെങ്കിൽ നാളെ അതുപോലുള്ള സ്ഥാനങ്ങളിൽ വരേണ്ടയാളാണ് mons joseph എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രയും കഴിവുള്ളയാളാണ്. മോൻസ് ജോസഫിൻ്റെ കഴിവ് വെച്ചുകൊണ്ട് കേരള കോൺഗ്രസ് പാർട്ടിയെ നയിക്കാനായിട്ട് എന്തുകൊണ്ടും മിടുക്കനാണ്. പക്ഷേ ഇപ്പോൾ നമ്മളത് ആലോചിക്കുന്നില്ല, കാരണം ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇപ്പോൾ PJ Joseph sir വളരെ ആക്റ്റീവായിട്ട് ചെയർമാൻഷിപ്പിൽ മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹം എല്ലായിടത്തും ഓടി നടന്ന് പോകുന്നുണ്ട്.
ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ വന്നപ്പോൾ താങ്കൾ മുൻപ് NDAയിൽ പോയതായിരുന്നു എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ ഉയർന്നിരുന്നു. മുൻപ് NDAയുടെ ഭാഗമായത് തെറ്റായി പോയെന്ന് കരുതുന്നുണ്ടോ രാഷ്ട്രീയപരമായി?
അല്ല, അങ്ങനെ ചോദിച്ചാൽ ഉത്തരം വരുമ്പോൾ അത് വേറൊരു രീതിയിൽ ഹെഡിങ് വരും. അതുകൊണ്ട് ഞാൻ പറയുന്നത്, PC Thomas എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ നിൽക്കുന്ന രാഷ്ട്രീയ ചിന്താഗതിയിൽ നിന്ന് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതിനു മുമ്പ് ചില രീതിയിലൊക്കെ പല മുന്നണിയിലൊക്കെ നിന്നിട്ടുണ്ട്. അങ്ങനെ നിന്നു എന്ന് വിചാരിച്ച് ആ പാർട്ടിയുമായിട്ട് ഇപ്പോഴും ബന്ധമുണ്ടോയെന്നോ അല്ലെങ്കിൽ ബന്ധം വരുന്നത് ഇഷ്ടമാണോ എന്നോ ഉള്ളത് പ്രസക്തമല്ലാത്തതുകൊണ്ട് ദയവ് ചെയ്ത് അതിന് ഉത്തരത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കണം.
സാറേ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിച്ചാണ്, നമ്മുടെ ഭരണഘടനയുടെ കാര്യം പറഞ്ഞല്ലോ. അത് ചെയർമാന്റെ ഒഴിവിൽ എന്താ അതൊന്ന് ക്ലിയർ ചെയ്യാമോ? ചെയർമാൻ ഏതെങ്കിലും സാഹചര്യത്തിൽ ഒഴിയുകയാണെങ്കിൽ വർക്കിംഗ് ചെയർമാൻ തന്നെയായിരിക്കും.
ആ പാർട്ടിയുടെ ഭരണഘടനയുടെ വകുപ്പ് ഞാനിപ്പോൾ ഓർക്കുന്നില്ലെങ്കിലും അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നത്, in case when there is a vacancy arising for chairmanship, the working chairman shall take charge of the duties of the chairman. അപ്പോൾ ചെയർമാൻ്റെ ചുമതല അങ്ങ് ഏറ്റെടുക്കണം. ഏറ്റെടുത്ത് കഴിഞ്ഞ് if it is a permanent vacancy, അങ്ങനെ വല്ലതും വരികയാണെങ്കിൽ it is the duty of the working chairman to conduct the next election for the chairmanship. അപ്പോൾ അത്ര ക്ലിയർ ആണ്.
ഈ കേരള കോൺഗ്രസ് തമ്മിലാണല്ലോ മത്സരം നടക്കുന്നത്. കുറെ പല കാലത്തും താങ്കൾ പറയാറുണ്ടായിരുന്നു ഈ കേരള കോൺഗ്രസ് ഒരുമിച്ച് നിൽക്കണം എന്നുള്ളത്. ഇപ്പോ മാണി ഗ്രൂപ്പ് അപ്പുറത്ത് ശക്തമായി നിൽക്കുന്നുണ്ട്. അതിനുള്ള സാധ്യതകൾ സമീപകാലത്ത് വല്ലതും ഉണ്ടോ?
തെരഞ്ഞെടുപ്പ് കാലത്ത് ഏതായാലും ഇല്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് അത് പറഞ്ഞാൽ ഏക്കത്തുമില്ല.
ഭാവിയിൽ കേരള കോൺഗ്രസുകൾ എല്ലാം യോജിക്കുന്നത് നല്ലതാണെന്നുള്ള അഭിപ്രായമാണ് പൊതുവെ എല്ലാ കേരള കോൺഗ്രസുകാർക്കും ഉള്ളത്. ഇന്നല്ലെങ്കിൽ നാളെ അങ്ങനെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. 1965 ഈ പാർട്ടി ഉണ്ടായപ്പോൾ ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റ് ഒറ്റയ്ക്ക് പിടിച്ചതാണ്. അന്ന് കോൺഗ്രസിന് 34 സീറ്റും എനിക്കൊന്ന് CPM ആയിരുന്നു ഏറ്റവും വലിയ കക്ഷി, 41 സീറ്റും കിട്ടി. പക്ഷെ അത് കഴിഞ്ഞ് ഉടനെ വന്ന തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ 65-ൽ ഭരണം നടന്നില്ല, പിരിച്ചുവിടേണ്ടി വന്നു. അത് കഴിഞ്ഞ് 67-ൽ EK Nayanar സപ്തകക്ഷി മുന്നണിയിൽ ജയിച്ചു വന്നപ്പോൾ കോൺഗ്രസിന് 9 സീറ്റ് ഒറ്റയ്ക്ക് കിട്ടി, കേരള കോൺഗ്രസിന് ഒറ്റയ്ക്ക് 5 സീറ്റ് കിട്ടി. ആ 5 സീറ്റിൽ ചെയർമാൻ അന്നത്തെ ഫ്രാൻസിസ് ജോർജിൻ്റെ പിതാവ് ശ്രീ KM George സാറായിരുന്നു. അദ്ദേഹവും ഡെപ്യൂട്ടി ആയിട്ട് മാണി സാറുമായിരുന്നു. മാണി സാർ ഭയങ്കരമായിട്ട് ഷൈൻ ചെയ്തൊരു സമയമാണ്.
ഇപ്പോഴത്തെ ഈ പ്രചരണത്തിലെ ഈ അവസാന ഘട്ടമായപ്പോൾ ലവ് ജിഹാദ് ചർച്ചയായിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള താങ്കളുടെ അഭിപ്രായം?
ഞാൻ ആ വിഷയത്തിലേക്ക് ഇപ്പോൾ കടക്കണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, പ്രത്യേകിച്ച് നമ്മൾ പാലാ അതിരൂപതയൊക്കെ ആയിരുന്നു ആ വിഷയം ആദ്യം ടേക്കപ്പ് ചെയ്തത്.
ഞാൻ അതുമായി ബന്ധപ്പെട്ടൊരു ചർച്ചയിൽ ബന്ധപ്പെട്ടവരുമായിട്ടൊന്നും സംസാരിച്ചില്ല.
അതിൽ കേരള സ്റ്റോറി എന്ന് പറഞ്ഞ സിനിമ കാണിക്കുന്നതിനെ പറ്റിയുള്ള
അല്ല, ഞാനത് കണ്ടെങ്കിലും അത് സംബന്ധിച്ച് ഞാൻ ബന്ധപ്പെട്ടവരൊന്നുമായിട്ട് ചർച്ച ചെയ്യാത്തതുകൊണ്ട് ഞാനൊരു അഭിപ്രായം രൂപീകരിച്ചിട്ടില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ലവ് ജിഹാദ് നമുക്ക് ഇഷ്ടപൂർവ്വം ലവ്ലിയായിട്ട് അങ്ങ് മാറ്റിവെക്കണം, സന്തോഷപൂർവ്വം, വേറൊന്നുമല്ല. അത് തന്നെയല്ല, നമ്മുടെ ഇപ്പോഴത്തെ അതിൻ്റെ പ്രാധാന്യം പോകും. അതാ. അപ്പോൾ എല്ലാവർക്കും വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. എല്ലാവർക്കും നന്ദി.